ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും ഈ പ്രഭാതത്തിങ്കൽ അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചന ധ്യാനത്തോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. മോശയെ വലിയവനായ ദൈവം വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും പ്രത്യാശയിൽ നിറയ്ക്കുകയും ചെയ്യുന്ന രംഗമാണ് ഇവിടെ നാം കണ്ടത്. കഴിഞ്ഞ ദിവസം നാം മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് നാല് അഞ്ച് വാക്യത്തിലേക്കൊന്ന് നോക്കാം. അവിടെ നാം കാണുന്നത് പുറപ്പാട് പുസ്തകം ആറാം അധ്യായം അതിൻ്റെ നാല് അഞ്ച് വാക്യം. ഞാൻ പരദേശിയായി പാർത്ത അവർ പരദേശിയായി പാർത്ത കനാൻ ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഒരു നിയമം ചെയ്തിരിക്കുന്നു. മിസ്രയീമ്യർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ഞരക്കം ഞാൻ കേട്ടു, എൻ്റെ നിയമം ഓർത്തുമിരിക്കുന്നു. ഇവിടെ യഹോവയായ ദൈവം ഈ മോശയെ ഉറപ്പിക്കുകയാണ്. പഴയ കാര്യങ്ങളെ ഒന്ന് റിവൈസ് ചെയ്തുകൊണ്ട്, ഒന്ന് അവരുടെ ബുദ്ധിമണ്ഡലത്തിൽ ആക്കിക്കൊണ്ട് മോശയോട് ദൈവം സംസാ സംസാരിക്കുകയാണ്. അവർ പരദേശികളായി പാർത്ത കനാൻ ദേശം, വലിയവനായ ദൈവം അബ്രഹാമിന് ആ ദേശം കൊടുക്കാമെന്ന് വിളിച്ചുകൊണ്ട് വന്നു. എങ്കിലും അവർ അവിടെ പരദേശികളെ പോലെയായിരുന്നു വസിച്ചത്. കുറച്ച് വർഷങ്ങൾ അവർ പരദേശികളെ പോലെ വസിച്ചതിന് ശേഷം അവർ മിസ്രയീമിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ കാര്യം അവൻ ഓർമ്മിപ്പിക്കുകയാണ്. കനാൻ ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോട് നിയമം ചെയ്തു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം നാലാം വാക്യത്തിൽ ഏഴാം വാക്യത്തിലൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അബ്രഹാമിനോട് ദൈവം പറയുന്ന ആ കാര്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവം അവനുമായിട്ട് ഒരു നിയമം ചെയ്യുകയായിരുന്നു ചെയ്തത്.
പ്രിയ വിശ്വാസികളെ, വലിയവനായ ദൈവം പുതിയ നിയമവിശ്വാസികളുമായിട്ട് ഒരു നിയമം കാൽവറി ക്രൂശിൽ വെച്ച് ചെയ്തത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത്, കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഒരു നിയമം ചെയ്തിരിക്കുന്നു. ആ നിയമം ദൈവത്തിൻ്റെ ഒരു നിയമമാണ്. ഓരോ പുതിയ നിയമത്തിൽ ഓരോ പാപികളും രക്ഷിക്കപ്പെടുമ്പോൾ ദൈവം അവരുമായിട്ട് ഒരു നിയമം, ഒരു ഉടമ്പടി കൊടുക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ ദാനമായി ചെയ്തുകൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയിട്ടുകൊണ്ട്, പരിശുദ്ധാത്മാവിനെ അച്ചാരമായി തന്നുകൊണ്ട് വലിയവനായ ദൈവം വലിയൊരു ഉടമ്പടി ചെയ്യുകയാണ്. ഈ ലോകത്തിൽ ഇന്ന് നിങ്ങൾ പരദേശികളായി പാർക്കുന്നു, എന്നാൽ ഒരിക്കൽ ഞാൻ വന്ന് നിങ്ങൾക്കൊരു സ്വദേശം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ പോകുന്നു. നമ്മുടെ ആ സ്വദേശം ഒരുക്കി കഴിയുമ്പോൾ വലിയവനായ ദൈവം നമ്മെയും ഓർക്കും, നമ്മെ ചേർക്കുവാനായിട്ട് അവൻ വരും. ആ ഒരു പിക്ചറും നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം വാക്യത്തിലും അബ്രഹാമിനോട് അതേ കാര്യം തന്നെ ദൈവം പറയുകയാണ് ചെയ്യുന്നത്. അവിടെ നാം പരദേശികളായിട്ടാണ് വസിച്ചത്. അതുപോലെ തന്നെ നാം അപരിചിതരെ പോലെ, ഇംഗ്ലീഷിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന പിൽഗ്രിമേജ് ആൻഡ് സ്ട്രേഞ്ചേഴ്സ്. അപ്പോൾ ആ പരദേശികളെ പോലെ നാം അവിടെ വസിച്ചു. വീണ്ടും അഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മിസ്രയീമ്യർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ഞരക്കം ഞാൻ കേട്ട് എൻ്റെ നിയമം ഓർത്തുമിരിക്കുന്നു. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണാം. രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിലും യഹോവ മോശയോട് പറഞ്ഞു, ഞാൻ അവരുടെ നിലവിളി കണ്ടു, ഞാൻ അവരുടെ ഞെരുക്കം കണ്ടു. കഴിഞ്ഞ നാനൂറ് വർഷക്കാലം അവർ ജീവിച്ചു. എങ്കിലും അവസാനമായിട്ട് അവർ അനുഭവിക്കുന്ന ആ വലിയ കഷ്ടപ്പാടുകൾ കണ്ടപ്പോൾ അബ്രഹാമിനോട് ചെയ്ത നിയമം അവൻ ഓർക്കുകയായിരുന്നു. പ്രിയ വിശ്വാസികളെ, നമ്മളോടും വലിയവനായ ദൈവം വലിയൊരു നിയമം ചെയ്തിരിക്കുകയാണ്. നമ്മെ സ്വർഗത്തിലാക്കും. നാം സ്വർഗവാസികളാണ്. പുത്തനാം യെരൂശലേം നമുക്ക് വേണ്ടി ഒരുക്കുന്നു, നാം അതിൽ വസിക്കും. പുതിയ ഭൂമി നമുക്ക് വേണ്ടി ഒരുക്കും, അതിൽ നാം വസിക്കും. എന്നാൽ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ലോകത്തിൽ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ കഷ്ടങ്ങൾ അനുഭവിച്ചതുപോലെ ഈ ലോകമാകുന്ന മിസ്രയീമിൽ ഇന്ന് ദൈവമക്കൾ വളരെ കഷ്ടങ്ങൾ അനുഭവിക്കുകയാണ്. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ, ഈ കാലഘട്ടങ്ങളിൽ എത്രയോ എത്രയോ വലിയ പ്രയാസങ്ങളാണ് ദൈവമക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവമക്കളെ കൊല്ലുന്നു, കള്ളക്കേസുകളിൽ കൊടുക്കുന്നു, ജയിലിലിടുന്നു, ജാമ്യം കിട്ടുന്നില്ല, ആരാധനാലയങ്ങൾ നശിപ്പിക്കുന്നു എന്ന് വേണ്ട, അങ്ങനെ അതിഭയങ്കരമായിരിക്കുന്ന രീതിയിലുള്ളതായ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വലിയവനായ ദൈവം നമ്മുടെ കഷ്ടങ്ങളെ കാണും. ആ കഷ്ടങ്ങളുടെ ആ പരമാധികാരത്തിൽ വരുമ്പോൾ നമ്മളോട് ദൈവം ചെയ്ത ആ വാഗ്ദത്തം, നമ്മളോട് ദൈവം ചെയ്ത ആ നിയമം, കർത്താവ് നമ്മോട് ചെയ്ത ആ നിയമത്തെ അവൻ ഓർക്കുകയും മാത്രമല്ല അവൻ നമ്മെ ചേർക്കുവാനായിട്ട് എത്രയും പെട്ടെന്ന് വരും എന്നുള്ള കാര്യമാണ് ഇവിടെ നാം കാണുന്നത്. ഇസ്രായേൽ മക്കളെ കഷ്ടമനുഭവിച്ച ആ മിസ്രയീമിൽ നിന്ന് പാലും തേനും ഒഴുകുന്ന ആ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോയതുപോലെ പ്രിയവിശ്വാസികളെ, ഒരു സ്വർഗീയമായ ഒരു കനാൻ ദേശം നമുക്ക് വേണ്ടി ഒരുക്കുകയാണ്. ഈ കഷ്ടങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ, സഭാജീവിതത്തിൽ കൂടി വരുമ്പോൾ നാം കൂടുതൽ പ്രത്യാശയുള്ളവരായിട്ട് കർത്താവിൻ്റെ ആ നമ്മോട് ചെയ്ത ആ നിയമ നിയമത്തിൻ്റെ പൂർത്തീകരണം ഏറ്റവും അടുത്തിരിക്കുന്നു എന്നുള്ള പ്രത്യാശയോടുകൂടെ നമ്മുടെ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.